അസ്സലാമു അലൈക്കും, Nazeema kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു മണവാട്ടി ചിക്കൻ ഉണ്ടാക്കാനാണ് വന്നിരിക്കുന്നത്. നമുക്ക് എങ്ങനെയാണ് മണവാട്ടി ചിക്കൻ ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് കണ്ടു നോക്കാം. ആദ്യം നമുക്കൊന്ന് മസാല ഒന്ന് തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ 2 ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ട്, കാശ്മീരി മുളക് പൊടിയാണ് 2 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ പെരുംജീരകം, മുഴുവൻ പെരുംജീരകമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഒരു ചെറിയ പീസ് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഒരു 4-5 പീസ് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. അതോടൊപ്പം കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. കുറച്ച് തൈര് ഇട്ട് കൊടുക്കും. 1 ടീസ്പൂണാണ് തൈര് ഇട്ട് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂൺ നാരങ്ങ നീരൊഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് ഇതൊന്ന് അരച്ചെടുക്കാം. വെള്ളമൊന്നും ഒഴിക്കണ്ട, നമുക്ക് തൈരിലെ വെള്ളമൊക്കെ ഉണ്ടല്ലോ, അത് മതി. നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. ഇനി നമുക്ക് കോഴി വെച്ച് കൊടുക്കാം. അത് നമുക്കിനി അത് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ സൈഡൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കാം. 1 കിലോ കൂടുതലുണ്ട് കേട്ടോ ഈ ചിക്കൻ. 1 കിലോ ഒരു 100 ഗ്രാം അധികം ഉണ്ട്. ഒത്തിരി വലിയ ചിക്കനാണിത്. നല്ലോണം ഒന്ന് വരഞ്ഞു കൊടുക്കണം. ഇനി നമുക്ക് മസാലയൊക്കെ ഒന്ന് പുരട്ടി കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് ഈ അരപ്പൊക്കെ ഒന്ന് തേച്ച് കൊടുക്കാം. ഇടയ്ക്കൊക്കെ നല്ലോണം ഒന്ന് തേച്ച് പിടിപ്പിക്കണം കേട്ടോ. അകത്തോട്ടൊക്കെ നല്ലോണം ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. ഇനി നമുക്ക് ഈ കാലൊന്ന് കെട്ടി വയ്ക്കാം. നമുക്ക് കാലൊന്ന് കെട്ടിതാ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു 2-3 മണിക്കൂർ നമുക്ക് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഫ്രിഡ്ജിൽ വെച്ചാൽ മതി കേട്ടോ. ഒന്ന് പിടിക്കട്ടെ. അപ്പം മാറിനേറ്റ് ചെയ്ത് വെച്ചിട്ട് 2 മണിക്കൂറായി ചിക്കൻ. ഇനി നമുക്കത് ഒരു കുക്കറിലേക്ക് മാറ്റാം. ഇനി കുക്കറിലേക്ക് വയ്ക്കാം. നമുക്ക് കുക്കറിലേക്ക് വെച്ച് കൊടുക്കാം. നമുക്ക് ഒറ്റ ഒരു പിസിലിൽ നമുക്ക് ഇനി എടുക്കാം. അടുപ്പിലേക്ക് വയ്ക്കാം. ഇത് ഒരു വിസിലായിട്ട് ചിക്കനൊക്കെ നല്ല അടിപൊളിയായിട്ടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി ഒന്ന് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ചിക്കൻ ഫ്രൈ ആക്കാൻ ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ചിക്കൻ നമുക്കതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എല്ലാം നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്, നല്ല ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കത് കോരിയെടുക്കാം. അതേ ഫ്രൈ പാൻ നമ്മൾ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ എണ്ണ കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കൊരു മസാല റെഡിയാക്കാനാണ്. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി പച്ച വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ ഇട്ട് കൊടുക്കുന്നു. ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഒരു സവാള നമുക്ക് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തതാണ്. നല്ല നൈസായിട്ട് കട്ട് ചെയ്ത് അത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. 2 പച്ചമുളക് കൂടെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ശകല ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു തക്കാളി ഇട്ട് കൊടുക്കാം. ഒന്ന് വഴറ്റി കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ പെരുംജീരകപ്പൊടി ഇട്ട് കൊടുക്കാം. ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. മല്ലിയില കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് ചിക്കൻ പുഴുങ്ങിയതിൻ്റെ വെള്ളവും കൂടെ നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒന്ന് കട്ടിയായ മതി. ഇനി നമുക്ക് ആ ചിക്കൻ എടുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ മസാലയൊക്കെ നമുക്ക് അതിൻ്റെ പുറത്തേക്ക് കോരി വെച്ച് കൊടുക്കാം.
ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ദാ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. നമുക്കിനി ചിക്കന് പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ച മുട്ട നമുക്ക് അതിലേക്ക് വെച്ച് കൊടുക്കാം. 2 മുട്ടയാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. ദാ ഇനി മണവാട്ടിയെ അണിയിച്ചൊരുക്കാം നമുക്ക്. ഇനി അണ്ടിപ്പരിപ്പിട്ട് കൊടുക്കാം. മണവാട്ടിയെ അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റുമാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you. നമുക്ക് ഇതിന്റെ കൂടെ കഴിക്കാൻ പൊറോട്ടയും കൂടെയാണ്. ഇതാ ഞങ്ങൾ പൊറോട്ടയും കൂടെയാണ് കഴിക്കുന്നത്. ഇത് ചിക്കൻ.